പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാലുടനെ വരുന്നതാണ് അതിനകത്ത് നമ്മളിപ്പോൾ ഒന്നാം തീയതി ഡ്രൈഡേ എടുത്തുകളയും ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിംഗിന് പറഞ്ഞിരുന്നതാണ് അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം പത്ത് വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വീണ്ടും ബാർക്കോഴ ആരോപണം ഉയരുകയാണ് ഡ്രൈഡേ പിൻവലിക്കുന്നത് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ അനുകൂലമാക്കാനാണ് പണപ്പെരുവയെന്നാണ് ശബ്ദ സന്ദേശം ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ള ഒരു ഹോട്ടൽ അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര രണ്ടരലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ് കൊച്ചിയിൽ ചേർന്ന നേതാക്കളുടെ യോഗത്തിന് ശേഷമാണ് പ്രതികരണം സംസ്ഥാന പ്രസിഡന്റിന്റെ അറിവോട് കൂടിയാണ് നിർദ്ദേശമെന്നും അനിമോൻ പറയുന്നു ഇതൊന്നും കൊടുക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും വന്നതായിട്ടും പ്രസിഡന്റ് പറഞ്ഞു അങ്ങനെയുള്ളവരുടെ കൂടെ കൂടി ആ രീതിയിൽ പോവുക ഏതായാലും ഇത് വലിയൊരു നമ്മൾ വളരെ ഒരു പ്രസ്താവനയെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അനിമോനെ ചെയ്തെന്നും സംസ്ഥാന പ്രസിഡന്റ് വി വ്യക്തമാക്കി ഞങ്ങൾ ഞങ്ങൾ ഈ ചെയ്തിട്ടില്ല സംഘടനയ്ക്ക് നിരക്കാത്ത രീതിയിൽ ഒരു അസോസിയേഷൻ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളത് കൊണ്ട് തന്നെ അനിമോനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു ഓഡിയോ സന്ദേശത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടായെന്നും വിഷയം അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട എക്സൈസ് മന്ത്രി എം രാജേഷ് ഡി പരാതി നൽകി ഈ പരാതിയോടെ വിഷയത്തിൽ അന്വേഷണത്തിനുള്ള വഴി തെളിയുകയാണ് ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടലും ഡ്രൈഡേ പിൻവലിക്കലും അടക്കമുള്ള വിഷയത്തിലെ ചർച്ചകൾ സജീവമായിരിക്കുകയാണ് അത്യന്തം ഗുരുതരമായ ആരോപണം അതിനാൽ തന്നെ ഇത് വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും മാതൃഭൂമി ന്യൂസ് തിരുവനന്തപുരം